കെപിസിസി പ്രസിഡന്റായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം. വി.ഡി. സതീശനൊപ്പം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സണ്ണി ജോസഫ് ഇവിടെ നിന്ന് ചായ കുടിച്ച ശേഷമാണ് കാർ മാർഗം നിലമ്പൂരിലേക്ക് യാത്ര തുടർന്നത്.
ചൊവ്വാഴ്ച രാവിലെ 11:25-ഓടെ തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസിൽ വന്നിറങ്ങിയ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവർക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. Secretary K P. Naushad Ali, DCC vice president T H. Firoz Babu, DCC general സെക്രട്ടറിമാരായ K Krishnakumar, T Y. Shihabuddin, V K. Sreekrishnan, block president T K. Basheer, Mahila Congress Shoranur മണ്ഡലം പ്രസിഡന്റ് ശ്രീകല രാജൻ, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിൻ മാർഗം ഷൊർണൂരിൽ വന്നിറങ്ങിയ സണ്ണി ജോസഫ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചായ കുടിച്ച് കാർ മാർഗമാണ് നിലമ്പൂരിലേക്ക് യാത്ര തുടർന്നത്. UTV news, Palakkad.